വയനാട്ടിലെ ദുരന്ത മേഖലയിലുള്ള ജനങ്ങൾക്ക് സഹായഹസ്തവുമായി പറവൂർ നഗരവാസികളും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പറവൂർ നഗരസഭ 1 ലക്ഷം രൂപ നൽകും. ആലപ്പുഴ തലവാടിയിൽ സ്വയം സഹായ സംഘം രൂപീകരിച്ചു. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് ആദ്യ യോഗം ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് കുമാർ പിഷാരത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കോടതിയിൽ ഹാജരാക്കാനെത്തിച്ച പ്രതി രക്ഷപ്പെട്ടു. ശ്രീലങ്കൻ സ്വദേശി അജിത് കിഷൻ പരേരയാണ് രക്ഷപ്പെട്ടത്. വിവരം ലഭിക്കുന്നവർ തൃശൂർ ടൗൺ ഈസ്റ്റ് പോലീസിൽ അറിയിക്കണമെന്ന് ഇൻസ്പെക്ടർ. മരട് നഗരസഭ 31-ാം ഡിവിഷനിൽ ദമ്പതികൾ മരിച്ച നിലയിൽ. മരിച്ചത് സാബു ദേവസി, ഭാര്യ ഫിലോമിന റോസ് എന്നിവർ. ഭർത്താവ് തൂങ്ങി മരിച്ച നിലയിലും ഭാര്യ വിഷമുള്ളിൽ ചെന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. കടബാധ്യതയെന്ന പ്രാഥമിക നിഗമനം. തൃശൂർ വലപ്പാട് ഹോട്ടലിൽ പാചകം ചെയ്യുന്നതിനിടെ പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ച് 2 സ്ത്രീകൾക്ക് പരിക്ക്. പരിക്കേറ്റത് ഹോട്ടലിന്റെ നടത്തിപ്പുകാരായ എടമുട്ടം സ്വദേശികളായ സുനിത, സുമിത എന്നിവർക്ക്. വലപ്പാട് ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജനകീയ ഹോട്ടലിലാണ് അപകടമുണ്ടായത്. കുടുംബശ്രീ പ്രവർത്തകർ നടത്തുന്ന ഹോട്ടലിൽ രാവിലെ 10:30-യോടെ പാചകം ചെയ്യുന്നതിനിടയിലാണ് പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ചത്. കൊടുങ്ങല്ലൂർ ആല പനങ്ങാട് സാഹിബ് ജുമാ മസ്ജിദ് ജമാഅത്ത് മഹലിൽ ഷെയ്ഖ് മുനവർ ഷാ തങ്ങളുടെ 230-ാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കം. പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
വയനാടിന് കൈത്താങ്ങായി തൃശൂർ മണലൂർ സേവാഭാരതി. തൃക്കുന്നത്ത് ക്ഷേത്ര പരിസരത്ത് ഉൽപ്പന്ന സംഭരണ കേന്ദ്രം ആരംഭിച്ചു. ദുരിതബാധിതർക്ക് ആവശ്യ സാധനങ്ങൾ ശേഖരിച്ച് വൈകിട്ട് വയനാട്ടിലെത്തിക്കും. സേവാപ്രവർത്തനത്തിൽ നാട്ടുകാരും പ്രവർത്തകരും പങ്കാളിയായി.